ഹായ് എല്ലാവർക്കും അവർ ജേണി വ്ളോഗിന്റെ സ്വാഗതം.
ഹായ്, എല്ലാവർക്കും our journey വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് രേഖ നമ്മുടെ ഒരു സ്പെഷ്യൽ ട്രിപ്പാണ്. ട്രിപ്പ് മീൻസ് ട്രാവലിംഗാണ്.
അപ്പൊ ഇന്ന് നമ്മുടെ ബസ് ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് ആ കിട്ടിയ ആദ്യത്തെ ട്രിപ്പാണ് കണ്ണൂർക്കാണ് കേട്ടോ.
അതെന്തെന്ന് പറഞ്ഞു കൊടുത്തത് നമ്മുടെ
അപ്പൊ നമ്മള് ഞങ്ങൾ രണ്ടാളാണ് പോണത്. നിങ്ങളോട് ഞങ്ങൾ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡ്രൈവർ മോഹൻ മോഹനണ്ണും കിളി ഞാനാണ്.
ആ കിളി
അപ്പൊ കേരളത്തില് ഇങ്ങനെ ടൂറിസ്റ്റ് ബസ്സിൽ ക്ലീനറായിട്ട് ഏതെങ്കിലും ലേഡികൾ പോകണ്ടെങ്കിൽ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ.
ഉണ്ടാവാൻ ചാൻസ് കുറവാക്കി തോന്നുന്നു. ഇപ്പോൾ ബസ്സുകളിലൊക്കെ പ്രൈവറ്റ് ബസ്സിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ടൂറിസ്റ്റ് ബസ്സിൽ ഭാര്യയും ഭർത്താവും, നമുക്കങ്ങനെ സാധാരണ നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞത് അല്ലേ, ഭാര്യയും ഭർത്താവും വന്നപ്പോൾ ആദ്യം ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പ് കൂടിയാണ്. അതും ഞങ്ങൾക്ക് ഈ ഫസ്റ്റ് ട്രിപ്പ് ഒരു ചർച്ചിലേക്ക് കിട്ടിയത്, ഒരു പള്ളിയിലേക്ക്, കണ്ണൂർ. അതൊരു ഈയിടെയായിട്ട് ഇത്തിരി ഇത് എന്താ ഭയങ്കര പുരോഗമനം ഒരു ഒരു പള്ളിയാണ്.
ആ ആ
ഞങ്ങൾ ഫസ്റ്റാണ് പോണത്. അത് അങ്ങോട്ടുള്ള ട്രിപ്പായതുകൊണ്ട് ഒന്നുകൂടി ഞങ്ങൾക്ക് ഹാപ്പി, ഒരു നല്ലൊരു സ്ഥലത്തേക്ക് ആയതുകൊണ്ട്.
അപ്പൊ നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങാണ്. അപ്പൊ എല്ലാവരുടെ അനുഗ്രഹങ്ങളും ഉണ്ടാവണം.
ആ വേണം, എല്ലാം വേണം. ഇനിയിപ്പോൾ നാളെ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ ഞങ്ങളുടെ ബസ്സിൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പുറകെ പറയാം.
വിശേഷങ്ങളൊക്കെ പോണ വഴിയിട്ട് പറയാം.
അങ്ങനെ ഞങ്ങൾ ഓൾറെഡി വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടാ. ഇനി ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ തൃശ്ശൂർ പോവാണ്. തൃശ്ശൂർ ലൂർദ് പള്ളിയിലാണ്. കുറച്ച് ഡിസ്റ്റർബൻസ് കിട്ടാ, റോഡിൻ്റെ സൈഡിലാണ് വീഡിയോ എടുക്കുന്നത്. Really sorry. ഇതാണ് നമ്മുടെ വണ്ടി. വണ്ടി മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ നേരെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ വണ്ടിയിൽ വെക്കണം. എന്നിട്ട് നേരെ തൃശ്ശൂർ ലൂർദ് പള്ളിയിലേക്ക് പോകും. അവിടെ ഞങ്ങൾക്ക് ട്രിപ്പ് കേട്ടോ. ഞങ്ങളങ്ങനെ ലൂർദ് പള്ളിയിലവിടെ എത്തി തൃശ്ശൂർ. ഇവിടെ ഭയങ്കര ട്രാഫിക്കാ, അതുകൊണ്ട് വണ്ടി ഒന്ന് യൂട്ടേൺ ചെയ്തൊരു സൈഡാക്കി നിർത്തിയേക്കാ. അതിന് കസ്റ്റമർ വിളിക്കുമ്പോൾ വേണം പോകാൻ. ഭയങ്കര ട്രാഫിക് പറഞ്ഞാൽ ഒട്ടുക്കത്തെ ട്രാഫിക്കാ. അങ്ങനെ വണ്ടി സൈഡാക്കി നിർത്തിയേക്കാ. അതാണ് വണ്ടിയുടെ ക്യാബിൻ കേട്ടോ. ഡ്രൈവർ ഹായ് പറഞ്ഞ നമ്മുടെ ഓണർ കേട്ടോ, ബസ് ഓണറെ പ്ലസ് പറഞ്ഞ ബാക്കി ബാക്കി ആ വിസിൽ കിട്ടിയാ മേടിച്ചാ നല്ല വിസിൽ.
ക്ലീനർ ക്ലീനർ മിസ്രീഡില്ലേ
സ്റ്റീലാണ്ട് പ്ലാസ്റ്റിക് ഉണ്ട്.
സീലിന്.
ഓക്കെ, ആളെല്ലാം ഹാപ്പി കേട്ടാ. ഫസ്റ്റ് ട്രിപ്പ് എൻ്റെ കൂടെ വരികയാണ്, ഞാനും ഫസ്റ്റ് ട്രിപ്പ് തന്നെ പോണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ലൂർദ് പള്ളിയിലെത്തി തൃശ്ശൂർ. ഇവിടുന്ന് പാസഞ്ചറൊക്കെ വണ്ടിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെയുള്ള അടുത്ത ബസ്സാണ് ഇത് ഈ കാണുന്നത്, തിരുഹൃദയം. അതും സെയിം ബസ്സാണ്. ഇതാണ് നമ്മുടെ തൃശ്ശൂരിലെ ലൂർദ് പള്ളി കേട്ടാ. ഞാൻ തൃശ്ശൂർക്കാരനായാലും ഈ ലൂർദ് പള്ളി പള്ളിയിലേക്ക് ഞാൻ ആദ്യമായിട്ട് വരുന്നത്. അത് ഈ എൻ്റെ ഫസ്റ്റ് ട്രിപ്പ് ഈ പള്ളിയിലായതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളങ്ങനെ ഏഴര മണിക്കൂർ ഡ്രൈവിങ്ങിന് ശേഷം നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടാ. ഇത് കണ്ണൂരാണ്. ഞങ്ങൾ കണ്ണൂർ ഒടുവള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ ഒരു ചർച്ചുണ്ട്, അവിടേക്ക് വന്നിട്ടുള്ളത്. അത് ചർച്ചിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നാളെ പറയാം, കറക്റ്റ് അറിയില്ല, ഞാൻ അവിടേക്ക് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള വണ്ടിയാണ് തൊട്ടപ്പുറത്ത് വരുന്നത് തിരുഹൃദയം. നമ്മുടെ വണ്ടിയുടെ ഈ സൈഡിൽ എടുക്കുന്നുണ്ട്. നമ്മുടെ കിളി, ഇവിടെ വൈഫ് രേഖ, ആള് വണ്ടിയിലുള്ളിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സ്പോട്ട്. ഏഴര മണിക്കൂർ ഡ്രൈവ് ഡ്രൈവ് ചെയ്തിട്ട് ശേഷം ഇവിടെ എത്തി.
Hello, good morning all. ഞങ്ങളിന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്തു. സ്ഥലം സ്റ്റേ ചെയ്ത സ്ഥലത്തിൻ്റെ പേര് ഇന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഒടുവള്ളി. അതായത് നമ്മൾ കൊടുക് പോണ റൂട്ട്, കൊടുക് അതുപോലെ കർണാടക പോണ റൂട്ടുള്ളത്. ഇവിടെ ഒരു ചർച്ചിലേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഈയിടെയായിട്ട് കുറച്ച് പ്രശസ്തമായ ഒരു ചർച്ചാണത്. ഇത് നമ്മുടെ കിളി സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ ചെന്ന ശേഷം ബാക്കിയുള്ള വീഡിയോ എടുക്കാം. ഞങ്ങൾ വന്നിരിക്കുന്ന ചർച്ച്, ഈ ചർച്ചിലേക്ക് ഞങ്ങൾ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിൽ വന്നിട്ടുള്ള പാസഞ്ചേഴ്സൊക്കെ അവിടെ ഒരു പ്രയറിന് വേണ്ടി പോയേക്കാണ്. ഇതിൻ്റെ ചുറ്റുള്ള ഭാഗങ്ങളീ കാണുന്നത് ഒരു ഹൈ റേഞ്ച് ഏരിയയും കൂടിയിട്ടാണ് കേട്ടോ. കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എണീറ്റ് കുറച്ചേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു. കുറെ ചായ കുടിച്ചോണ്ടിരിക്കുക. അത് വീട്ടിന്റെ രേഖ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്ത ആള് പറഞ്ഞു ഉറക്കം.
കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ ഡ്രസ്സൊക്കെ മാറുന്നേ.
ആള് നമ്മൾ മാറിയിട്ടില്ല, നമ്മുടെ ഡ്രൈവർമാര് ഇങ്ങനെ തന്നെയല്ലേ. അപ്പൊ ആളിപ്പോ ഇന്നലെ തന്നെ വരുമ്പോ ചായ ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം, ഉറക്കം വരുമ്പോ കുടിക്കാൻ പറഞ്ഞിട്ട്. അപ്പൊ അത് ഇന്നലെ കുടിച്ചില്ല, എപ്പോഴാ കുടിച്ച്. അപ്പൊ ആള് ഡ്രസ്സൊക്കെ മാറി ആള് സുന്ദരി കുട്ടിയെ നിൽക്കുക. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ പള്ളിയിൽ ഇപ്പൊ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പോവാൻ. ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. എൻ്റെ കൂടെ വേറൊരു വണ്ടി കൂടി ഉണ്ട് കേട്ടോ. ആ വണ്ടിയുടെ പേര് തിരുഹൃദ ഹൃദയം എന്നാണ്. രണ്ട് മാർക്ക് പോളോ ഫോർട്ടി സിക്സ് വണ്ടിയാണ്. ഈ ചർച്ച് സ്ഥിതി ചെയ്യുന്ന സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചേമ്പേരി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇപ്പം ഞങ്ങൾ രാവിലെ അടുത്ത് വിട്ടു. ഇപ്പോൾ ഇവിടേക്കാണ് എത്തി എത്തി നിൽക്കുന്നത്. ഇനി അടുത്ത് ഞങ്ങൾ പോണ സ്ഥലം മാഹിയിലേക്കാണ്. മാഹിയിലൊരു പഴയ ഒരു ചർച്ചുണ്ട്, ഒരുപാട് വർഷം പഴക്കമുള്ളത്. അപ്പം ഇനി അടുത്ത് ഞങ്ങൾ പോകുന്നത് അവിടേക്കാണ്. ഞങ്ങളിപ്പോൾ ഒരു സ്കൂളിലാണ് ഭക്ഷണം കഴിക്കാൻ നിർത്തിയേക്കാണ്. ഭക്ഷണമൊക്കെ ഇവർ കരുതിയിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു. ബിരിയാണി, നല്ല ബിരിയാണി ആയിരുന്നു. നമ്മുടെ കൂടെ വന്ന പാസഞ്ചേഴ്സ് കാണണമൊക്കെ.
ഇപ്പൊ ഞങ്ങൾ വന്ന് നിൽക്കുന്ന സ്ഥലം സെന്റ് ആഞ്ചലോസ് കോട്ടയാണ്, കണ്ണൂര്. ഇത് ഞങ്ങൾക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ ഞങ്ങളുടെ വണ്ടി ബസ്സായതുകൊണ്ട് ചെറിയ പാർക്കിംഗ് ആണ്. അതുകൊണ്ട് നമുക്ക് ഞങ്ങൾക്ക് എനിക്കും എൻ്റെ വൈഫിനും പോകാൻ പറ്റിയില്ല. പാർക്കിംഗ് സമയം കുറേ നേരം ബസ്സായതുകൊണ്ട് ഇടയ്ക്ക് വണ്ടി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾക്കത് മിസ്സായി. ഇനി വേറെ ഒരിക്കലും ഇവിടെ വരാം.
അപ്പൊ നമ്മുടെ കോട്ടയുടെ അപ്പുറം വശം കടലാണ്. അവിടെ അധികം ഹാർബറാണ്, ഫിഷറീസ് ഫിഷറീസിൻ്റെയാണ്. അപ്പൊ ബോട്ടിങ് ബോട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കോട്ടയുടെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാലാണ് നമുക്കത് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങൾ കോട്ടയുടെ മുകളിലൊന്നും കയറിയിട്ടില്ല. ഞങ്ങൾ അവിടെ വന്നു, അപ്പോഴേക്കും മഴ വന്നു. ഇപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ്.
പിന്നെ നമ്മൾ ബസ്സായതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ എപ്പോഴും ചെറിയ വണ്ടികൾ നിൽക്കാൻ വേണ്ടിയിട്ട് ബസ് നിൽക്കേണ്ടി വരും. അപ്പോൾ ഇവിടുത്തെ ഏകദേശം കഴിഞ്ഞിട്ടല്ലേ. ഇത് വളരെ വൃത്തിഹീനമായി കിടക്കുക കേട്ടോ. കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. നോക്കിയേ എന്തൊക്കെയൊക്കെ കിടക്കണേ, ഒരുപാട് മാലിന്യങ്ങളിൽ കൂട്ടിയിട്ടുണ്ട്. ഒരു കോട്ടയാണ്.
കോട്ട
അവിടെ കിടക്കാം രാവിലെ. നമ്മളിനി അടുത്ത സ്പോട്ട് എടുക്കുക.
അടുത്തത് മാഹിപ്പള്ളി.
ഇവര് മാഹി മാഹിപ്പള്ളി. എന്തായാലും നമ്മൾ എത്തുമ്പോൾ നേരം വെളുക്കും അല്ലേ?
നാളെ കാൽ പുലർച്ചയാവും നമ്മളെത്തുമ്പോ.
നേരം വെളുക്കും. ഇന്നലെ രാത്രി ഉറക്കം വെച്ച് ഓടിച്ചു, ഇന്ന് ഉറക്കം വെച്ച് ഓടിച്ചു. വർത്താൻ പറഞ്ഞേക്കണം കേട്ടോ. ഏ ഓക്കെ. ആറ് മണിക്ക് ക്ലോസ് ചെയ്യും കേട്ടോ. ഇപ്പോൾ ഓൾറെഡി ഗേറ്റ് ക്ലോസ് ചെയ്തു. അഞ്ചരയ്ക്ക് ക്ലോസ് ചെയ്തു. രാവിലെ എട്ട് മണിക്കല്ലേ ചേട്ടാ? രാവിലെ എട്ട് മണിക്ക് അത് ഓപ്പൺ. അവിടെ ടൈം എഴുതി കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒരു സ്റ്റാഫിനോട് ചോദിച്ചത്. രണ്ടായിരത്തി ചിലപ്പോൾ എവിടെയെങ്കിലും.
ഇല്ല, ഞങ്ങളോട് പോയതാർന്നു.
അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് മാഹി ബസിലിക്ക ചർച്ചിൻ്റെ മുന്നിലാണ് പറ്റിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞാൽ നേരെ തൃശ്ശൂർക്കാണ്. ബസ് രണ്ടും നല്ല പ്രോപ്പർ പാർക്ക് ചെയ്ത് പാർക്ക് ചെയ്തിട്ട് എല്ലാവർക്കും അറിയാം. മാഹിയില് ചുറ്റും ഷോപ്പാണ് കേട്ടോ. പറയാൻ പാടില്ല വീട്ടില്, എന്തായാലും പറഞ്ഞത് മാത്രം.
നിങ്ങളെങ്ങനെ പോണേ? നമ്മളിവിടെ വന്നേക്കുന്നത് മാഹിയിലുള്ള ബസിലിക്ക ഓഫ് സെന്റ് തെരേസ പള്ളിയിലേക്കാണ്. ആ പള്ളിയുടെ ഫ്രണ്ടിലാണ്.
ഞങ്ങള് കണ്ണൂരത്തെ കണ്ണൂരത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഇപ്പോൾ മാഹിയിലാണ്. മാഹിയിലെ ഈ ചർച്ചിന്റെ പേരെന്താ? ഞങ്ങൾ പോയില്ലേ ചർച്ചിലേക്ക്? എന്തായാലും അവിടെ വീഡിയോ ഇട്ടിട്ട് അവര് നോക്കിക്കോളൂ. അപ്പൊ അതേ ഇവര് രണ്ടുപേരും എൻ്റെ ഒപ്പം, ആരെന്റെ ഒപ്പം ഉണ്ടായിരുന്നു? ഇവനല്ല, ഇവൻ അടുത്ത പുതിയ ആൾ വന്നത്. വേറെ ഒരുത്തൻ ഒടുക്കത്തെ സംശയമായിരുന്നു. സംശയം കൊണ്ട് സംശയം, എത്ര സ്പീഡിൽ പോകും, എത്ര സ്പീഡിൽ പോകും, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തോര വന്നിരിക്കുക.
മോനെന്റെ ചെവി തിന്നു.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇതാണ്. ഇനി ഇവിടുന്ന് നേരെ ഗോ ബാക്ക് ടു തൃശ്ശൂർ അല്ലേ? അപ്പൊ നമ്മുടെ വീഡിയോ സൈനിങ് ഓഫ് ആയിട്ടില്ല അല്ലേ? ലാസ്റ്റ് ലൂർദ് ലൂർദ് പള്ളിയിലെ ഇതേ കിളി സൈഡിലുണ്ട് കേട്ടോ.
അല്ല, മറ്റേ പള്ളിമുല.
അപ്പൊ ഞങ്ങള് അവസാനിച്ച് സമയം നാലു മണിയായിട്ടാ.
ട്രിപ്പൊക്കെ അവസാനിച്ച് ഞങ്ങൾ ആ
അപ്പൊ ഞങ്ങൾ ഇവിടെ വണ്ടി കൊണ്ട് ദേ പള്ളിമുനയിലാണ് കൊണ്ടിട്ടേക്കണത്.
പള്ളിപുരം ചില ചിലർക്ക് അറിയില്ല, രാമപുരം.
അത് മർമ്മപുരം തൃശ്ശൂർ ജില്ലയിലാണ് മർമ്മരം.
ആ അപ്പൊ ആ അപ്പൊ അപ്പൊ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ലൂർദ് പള്ളിയിലെ ആൾക്കാരൊക്കെ ഡ്രോപ്പ് ചെയ്തു. ചില ആൾക്കാരൊക്കെ പല സ്ഥലത്തായിട്ട് ഇറക്കേണ്ടി വന്നു. എല്ലാം കഴിഞ്ഞ ട്രിപ്പ് കഴിഞ്ഞ ട്രിപ്പ് സൂപ്പർ ട്രിപ്പായിരുന്നു. അതും ഒരു ദേവാലയത്തേക്കാണ് നമ്മൾ പോയത്, ദേവാലയം അല്ലേ.
ആ
അപ്പൊ അതുകൊണ്ട് ഒരു കുറച്ചുകൂടി സന്തോഷം കൂടി കന്നി ട്രിപ്പ് അങ്ങനെ ആയതുകൊണ്ട്.
അപ്പൊ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളാ കാര്യങ്ങളോ ഒന്നും ഉണ്ടായി ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടാ.
ഒരു തടസ്സം ഉണ്ടായില്ല. രണ്ടു ദിവസം ട്രിപ്പായിരുന്നു കേട്ടോ. ഇന്നലെ പോയി ആളെ മുഖമൊക്കെ നോക്കി ക്ഷീ ക്ഷീണിതല്ല.
നമ്മൾ ഉറങ്ങാനൊന്നും ഉറങ്ങിയിട്ടില്ല, അതാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ആ അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടൺ കൂടി അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടി ഞങ്ങൾ ഞാനല്ല ഞങ്ങൾ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
ഇടുന്ന ഞങ്ങൾ ഇടുന്ന നോട്ടീസ് വരുന്നതായിരിക്കും. പിന്നെ ഒരു ഒരു കാര്യം കൂടി, എവിടേക്കെങ്കിലും നിങ്ങൾ ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്പറിൽ നമ്മൾ കൊടുക്കാം. ഞാൻ എൻ്റെ യൂട്യൂബിൽ കയറുകയാണെങ്കിൽ നമ്പർ ഓഡിയോ മുന്നേ പല വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ ഇടാം. എവിടേക്കുള്ള പ്രോഗ്രാം നിങ്ങൾ വിളിച്ചാൽ മതി. അവിടെ ഞങ്ങൾ പിക്ക് ചെയ്യാം. റേറ്റൊക്കെ നല്ല രീതിയിൽ നല്ല അഫോർഡബിൾ റേറ്റിൽ നമുക്ക് പോവാം. എൻ്റെ കൂടെ എപ്പോഴും ആളായിരിക്കും, വേറെ പ്രത്യേകിച്ച് കിട്ടുന്നില്ല.
പിന്നെ നമുക്ക് ഇതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വെള്ളം നമ്മൾ ഈ വണ്ടിയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ
ആ കാരണം ഞങ്ങളൊരു കൂളറ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അത് ഞങ്ങള് മറ്റേ എന്നിട്ട് കണക്ഷൻ കൊടുക്കാൻ പറ്റിയിട്ടില്ല, അതിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ
അപ്പൊ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോ നമ്മളധികം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യാത്രക്കാർക്ക് അധികം വേണ്ടത് ഈ വെള്ളമാണ്. വെള്ളത്തിന് നമ്മൾ ഓരോ കുപ്പിക്കും ഇരുപത് രൂപ വെച്ചിട്ടാണ് നമ്മൾ വെള്ളം മേടിക്കൽ കുടിക്കണം. അപ്പൊ അത് അതൊന്നും ഞങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് നമ്മള് യാത്രക്കാരുടെ സൗകര്യത്തിന് നമ്മള് കൂളറും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ വെള്ളം ചില വണ്ടികളൊക്കെ ഉണ്ട്, എന്നാലും അത് നോക്കണില്ല.
ആ ആ ആ ആ
നമ്മൾ നമ്മുടെ വണ്ടിയിൽ വരുന്ന ആൾക്കാർക്ക് അതിൻ്റെ കുറവായിട്ട് വെച്ചിട്ട് അത് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ വണ്ടി ഞങ്ങൾ ഞങ്ങൾ വെള്ളം സെറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാ വണ്ടിയില്ല, ചില വണ്ടികളുണ്ട്, ചില വണ്ടിയിലില്ല.
ചില വണ്ടികളുണ്ടാ അപ്പൊ വണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട് ആ.
അപ്പൊ നമ്മളത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നിങ്ങളെ നിങ്ങൾക്ക് അനുയോജ്യ അനുയോജ്യമായ ട്രിപ്പ് നിങ്ങൾ പറഞ്ഞ രീതിയിൽ പറയുന്ന സമയത്ത് വരാം. നല്ല രീതിയിൽ എവിടേക്കാ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ
പിന്നെ എല്ലാം പറഞ്ഞ പറഞ്ഞ പോലെ ഞാനുണ്ടാവും എപ്പോഴും കൂടെ കേട്ടാ.
ആളാ ആള് പ്ലൂട്ടാൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ആള് ഓണറാട്ടാ, രേഖ പേരുടെയിലും ബസ്സിന്റെ ഓണറും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഓടി വന്നു. നല്ല ഉറക്കത്തുള്ള നല്ല സൂപ്പർ ട്രിപ്പായിരുന്നു.
സന്തോഷാണ്. അപ്പൊ ഞങ്ങളൊപ്പം തന്നെ വേറൊരു ബസ്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, തിരുഹൃദയാണ്.
അതുകൊണ്ട് തിരുഹൃദയം ആ നല്ല സൂപ്പറായിരുന്നു.
ആ അപ്പൊ ആ പയ്യനും നല്ല സൂപ്പറായിരുന്നു.
ഞാൻ കണ്ണൂർക്ക് ട്രിപ്പ് ബസ്സായിട്ട് പോയിട്ട് ഒരു കുറേ കാലങ്ങൾക്ക് ശേഷം ഫസ്റ്റ് ട്രിപ്പാണ് പോയത്. അപ്പോൾ ആള് നമ്മുടെ ഒപ്പം എല്ലാ രീതിയിലും സഹകരിച്ചു. അപ്പോൾ പുതിയ പുതിയ ഒരു വീഡിയോ ബൈ ഉടൻ വരുന്നതായിരിക്കും. പുതിയ വീഡിയോ വീഡിയോ എന്ന് പറഞ്ഞാൽ അധികം ഇനി ഞങ്ങളുടെ ഈ ബസ്സിന്റെ വ്ളോഗായിരിക്കും. കാരണം ആദ്യം ട്രക്കിന്റെ വ്ളോഗാണ് കൂടുതൽ. ഇനിയിപ്പോൾ നാട്ടിലേതുകൊണ്ട് ഇനി ബസ്സിന്റെ വ്ളോഗായിരിക്കും അധികം. ഇനി എല്ലാ ട്രിപ്പിലും ഞങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഒരു പുതിയ വീഡിയോ വീഡിയോ ബൈ
വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.
ബൈ.